താലിബാൻ എന്ന് കേൾക്കുമ്പോൾ തീവ്രവാദവും യുദ്ധവുമൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നുവരിക. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് താലിബാനാണെന്ന് നമുക്കറിയാം. താലിബാന്റെ രാഷ്ട്രീയ അജണ്ടകൾ എന്താണെങ്കിലും നിലവിൽ താലിബാൻ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ ലോകത്തെ ഞെട്ടിക്കുന്ന പല പ്രൊജക്ടുകളും നടത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്നതാണ് സത്യം. അതിനാലൊക്കെ തന്നെയാണ് നിലവിൽ ഇന്ത്യ പോലും താലിബാൻ ഗവൺമെന്റുമായി കൈകോർക്കുന്നത്. ഏതായാലും അഫ്ഗാനിസ്ഥാനെ മാറ്റിമറിക്കാൻ വേണ്ടി താലിബാൻ ഗവൺമെന്റ് നടത്തുന്ന ചില ബിഗ് സ്കെയിൽ പ്രൊജക്ടുകളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അഫ്ഗാനിസ്ഥാന്റെ വടക്ക് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള കോശപ്പ കനാൽ എന്ന ഒരു വലിയ കനാൽ പ്രൊജക്ടിനെ കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. ഇത് നൂറ്റി പതിനഞ്ച് മീറ്ററോളം വീതിയുള്ള ഒരു വലിയ കനാലാണ്. അമേരിക്കയിലെ കാലിഫോർണിയയിലെ പ്രസിദ്ധമായ കാലിഫോർണിയ സ്റ്റേറ്റ് വാട്ടർ പ്രൊജക്ടിനേക്കാൾ വലുതാണിത്. ഈ കനാൽ ആമു ദരിയ നദിയിലെ വെള്ളത്തിന്റെ ഇരുപത് ശതമാനത്തോളം എടുത്ത് വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ മരുഭൂമിയിലേക്ക് എത്തിക്കും. പണി തീർന്നു കഴിഞ്ഞാൽ അമേരിക്കയിലെ ഒരു സംസ്ഥാനമായ ഡെലവയറിനേക്കാൾ വലുതായിട്ടുള്ള അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ഹെക്ടർ കൃഷിഭൂമിക്ക് ഇതിലൂടെ വെള്ളം ലഭിക്കും. ഇത് അഫ്ഗാനിസ്ഥാന്റെ കൃഷിസ്ഥലം വർദ്ധിപ്പിക്കുകയും രാജ്യം സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ സ്വയം പര്യാപ്തമാവുകയും ചെയ്യും. ഇപ്പോൾ ആറായിരത്തോളം തൊഴിലാളികൾ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഈ മരുഭൂമിയിൽ വലിയൊരു കനാൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. കനാലിന് അറുന്നൂറ്റി എൺപത്തിനാല് മില്യൺ ഡോളറാണ് ചിലവ്. അതായത് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടിയോളം ഇന്ത്യൻ രൂപ. എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ അയൽ രാജ്യങ്ങളായ ഉസ്ബെക്കിസ്ഥാനും തുർക്ക്മെനിസ്ഥാനും ഈയൊരു പദ്ധതി പേടി സ്വപ്നമാണ്. കാരണം അവരുടെ പരുത്തി കൃഷിക്ക് ആവശ്യമായ വെള്ളം ഈ നദിയിൽ നിന്നാണ് അവരെടുക്കുന്നത്. അഫ്ഗാനിസ്ഥാനാണെങ്കിൽ എന്തു വന്നാലും തങ്ങൾക്ക് വേണ്ട വെള്ളം അവർ എടുക്കുമെന്ന് തീർത്തു പറയുന്നു. താലിബാൻ ഈ കനാൽ മാത്രമല്ല രാജ്യത്ത് നിർമ്മിക്കുന്നത്. രാജ്യത്തുടനീളം അവർ ഡാമുകളും നിർമ്മിക്കുന്നുണ്ട്. ഇറാനുമായി ജലത്തെ ചൊല്ലി തർക്കങ്ങൾ നടക്കുമ്പോൾ തന്നെയാണ് അവർ അടുത്തിടെ ഡാം പണിയാൻ തുടങ്ങിയത്. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം നിയന്ത്രിക്കാനും നിർമ്മാണങ്ങൾ നടത്താനും അവർക്ക് കഴിയുമെന്ന് അഫ്ഗാനിസ്ഥാൻ തെളിയിക്കുകയാണ്. ഈ ഡാമുകൾ വൈദ്യുതി ഉണ്ടാക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ വൈദ്യുതിക്കായി അഫ്ഗാനിസ്ഥാന് മറ്റ് രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്നുമില്ല. ഇത് സ്വന്തമായി ധാന്യവും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പാദിപ്പിക്കാനായി വെള്ളത്തിനായും അവരെ സഹായിക്കും. കൂടാതെ ഡാമുകൾ നിർമ്മിക്കുന്നത് വഴി ഇതേ നദിയിലെ വെള്ളം ആവശ്യമുള്ള ഇറാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ തുടങ്ങിയ മറ്റു രാജ്യങ്ങളുമായി വിലപേശാനും ഈ ഡാമുകൾ അഫ്ഗാനിസ്ഥാന് അധികാരം നൽകുന്നുമുണ്ട്. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ നേരത്തെ ഉണ്ടായിരുന്ന യു എസ് പിന്തുണയുള്ള സർക്കാർ അമേരിക്കയിൽ നിന്നും മറ്റുമുള്ള ബില്യൺ കണക്കിന് ധനസഹായം മോഷ്ടിച്ചതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പദ്ധതികളിലെ അഴിമതി തടയുന്നതിൽ താലിബാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടത്രേ.
പഴയതുപോലെയല്ലാതെ താലിബാൻ കൃത്യസമയത്ത് പദ്ധതികൾ പൂർത്തിയാക്കുകയും മുൻപത്തെ സർക്കാരുകളെ അപേക്ഷിച്ച് പണം കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനെല്ലാം പുറമെ ജലത്തിലും വൈദ്യുതിയിലും മാത്രമല്ല താലിബാന്റെ ശ്രദ്ധ. അവർ ഇരുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള അവരുടെ തലസ്ഥാനമായ കാബൂളിനെ കാബൂൾ ന്യൂ സിറ്റി എന്ന് പറഞ്ഞ് പുതിയൊരു രൂപത്തിലാക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ ഭാവി മാറ്റിയെഴുതാനുള്ള ഒരു വലിയ പദ്ധതിയായാണ് ലോകം ഇതിനെ കാണുന്നത്. ഇന്നത്തെ കാബൂളിനേക്കാൾ ഒന്നര ഇരട്ടി വലുതായ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്താണ് ഇത് നിർമ്മിക്കുന്നത്. കാബൂളിലെ തിരക്ക് കുറക്കാൻ ഒരു മില്യൺ മുതൽ മൂന്ന് മില്യൺ ആളുകൾക്കായി രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം വീടുകൾ നിർമ്മിച്ച് ഒരു മോഡേൺ സിറ്റി ഉണ്ടാക്കാനാണ് അവരുടെ പ്ലാൻ. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റിയാറ് ഭാഗങ്ങളുണ്ട്. അതിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ഹെക്ടറിൽ നാൽപ്പത്തിരണ്ടായിരത്തോളം വീടുകളുള്ള ഗോൾഡൻ സിറ്റി എന്ന ഭാഗവും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ പാഴ്സൽ ബിയിലെ നിർമ്മാണം വീണ്ടും തുടങ്ങിയിരുന്നു. നാൽപ്പതിനായിരത്തോളം ആളുകൾക്കായി ആറായിരത്തി അറുന്നൂറോളം വീടുകൾ അവിടെ പണിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം എഴുന്നൂറ് മില്യൺ ഡോളർ ചിലവിൽ അൻപത്തിരണ്ടായിരത്തോളം വീടുകൾ നിർമ്മിക്കാനുള്ള പാഴ്സൽ ടു പോയിന്റ് സിക്സിലും പണി ആരംഭിച്ചിരുന്നു. അവിടെ വെറും വീടുകൾ മാത്രമല്ല, യൂണിവേഴ്സിറ്റികൾ, ക്ലിനിക്കുകൾ, ഷോപ്പുകൾ, പാർക്കുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവയെല്ലാം അവരുടെ പദ്ധതിയിലുണ്ടത്രേ. മുപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിൽ ബിസിനസ്, അഗ്രികൾച്ചർ, എന്റർടൈൻമെന്റ് എന്നിവയ്ക്കായുള്ള ഇടങ്ങളോടുകൂടിയ രണ്ട് ഘട്ടങ്ങളുണ്ടാകും. ഇത് പൂർത്തിയായാൽ ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്ലാൻഡ് സിറ്റികളിൽ ഒന്നായി മാറും. കൂടാതെ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം കിടക്കുന്ന സ്ഥാനം ഭൂമിശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട വ്യാപാര പാതകളിലൊന്നാണ് നിലകൊള്ളുന്നത്. ഈ അഡ്വാൻറ്റേജ് ഉപയോഗിക്കാൻ അവർ പല പദ്ധതികളും ഉണ്ടാക്കുന്നുണ്ട്. അതിലൊന്നാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ അഥവാ സി പി ഇ സിയുടെ വിപുലീകരണം. അറുപത് ബില്യൺ ഡോളറിന്റെ ഈ വ്യാപാരപാത അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ചൈന, പാകിസ്ഥാൻ, താലിബാൻ എന്നിവർ സമ്മതം നൽകിയിരുന്നു. ഇത് ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യയെ പാകിസ്ഥാനിലൂടെ അഫ്ഗാനിസ്ഥാനുമായി ബന്ധിപ്പിക്കുന്നു. അതുവഴി ചൈനയ്ക്ക് മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലെ lithium, copper, iron ore, gold, silver തുടങ്ങിയ മിനറൽസുകളിലേക്കും എളുപ്പത്തിൽ ആക്സസ് ലഭിക്കുകയും ചെയ്യും. കൂടാതെ ട്രാൻസ് അഫ്ഗാൻ റെയിൽവേ പദ്ധതിയും അവർ നടപ്പിലാക്കുന്നുണ്ട്. ഇത് ഫോർ പോയിന്റ് എയ്റ്റ് ബില്യൺ ഡോളറിന്റെ, അതായത് നാലായിരം കോടിയോളം ഇന്ത്യൻ രൂപയുടെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള റെയിൽവേയാണ്. ഇത് ഉസ്ബെക്കിസ്ഥാനെ അഫ്ഗാനിസ്ഥാനിലൂടെ പാകിസ്ഥാനുമായി ബന്ധിപ്പിക്കും. മുൻപുള്ള യാത്രാ സമയം മുപ്പത്തിയഞ്ച് ദിവസത്തിൽ നിന്ന് വെറും നാല് ദിവസമായി കുറയ്ക്കുന്ന ഈ പാതയ്ക്ക് അപകടം നിറഞ്ഞ പാതകളിലൂടെ മുന്നൂറോളം പാലങ്ങളും അഞ്ച് വലിയ തുരങ്കങ്ങളും ആവശ്യമാണ്. ഇതിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ തുടങ്ങുമത്രേ.
വർഷങ്ങൾക്ക് മുൻപ് തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവിടങ്ങളിലൂടെ പ്രതിവർഷം മുപ്പത്തിമൂന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം കൊണ്ടുപോകുന്ന T A P I pipe line Taliban തുടങ്ങിയിരുന്നു. ഈ പ്രൊജക്ട് പ്ലാനിങ്ങിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പത്ത് ബില്യൺ ഡോളറിന്റെ ഈ പൈപ്പ് ലൈനിന്റെ അഫ്ഗാനിസ്ഥാനിലെ ഭാഗത്തെ പണി പുനരാരംഭിച്ചത് താലിബാനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ അപകടകരമായ പ്രദേശങ്ങളിലൂടെയാകും ഇത് കടന്നു പോവുക. ഇത് പൂർത്തിയായാൽ അഫ്ഗാനിസ്ഥാന് പ്രതിവർഷം ഒരു ബില്യൺ ഡോളർ വരുമാനം നേടാനും ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റാണ് C A S A thousand എന്ന പ്രൊജക്ട്. കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ജലവൈദ്യുതി അഫ്ഗാനിസ്ഥാനിലൂടെ പാകിസ്ഥാനിലേക്ക് എത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. മധ്യേഷ്യയിൽ വൈദ്യുതി ഉണ്ടാക്കാൻ ആവശ്യമായ വെള്ളം ധാരാളമുണ്ട്. എന്നാൽ അവിടെ ആളുകൾ കുറവാണ്. അതേസമയം അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും വൈദ്യുതിയുടെ ആവശ്യം കൂടുതലുമാണ്. ഈ പദ്ധതിയിലൂടെ അഫ്ഗാനിസ്ഥാന് മുന്നൂറ് മെഗാവാട്ടും പാകിസ്ഥാന് ആയിരം മെഗാവാട്ടും ലഭിക്കുമത്രേ. ഇത് ഏകദേശം ഒരു മില്യൺ വീടുകൾക്ക് വൈദ്യുതി നൽകാൻ മതിയാകും. താലിബാനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകബാങ്ക് ഈ പദ്ധതി പുനരാരംഭിക്കാൻ സമ്മതിച്ചിരുന്നു. ലിഥിയം, ചെമ്പ്, റയർ എർത്ത് എലമെന്റ്സ് പോലുള്ള ട്രില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന മിനറൽസിന്റെ മുകളിലാണ് താലിബാൻ ഇപ്പോൾ ഭരണം നടത്തുന്നത്. ബാറ്ററികൾക്കും ഇലക്ട്രോണിക്സിനും ഫോണുകൾക്കും ഇവ അത്യാവശ്യമാണ്. ഇവ വേഗത്തിൽ ഖനനം ചെയ്തെടുക്കാനും താലിബാൻ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചൈന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അഫ്ഗാനിസ്ഥാനിലെ ഐനാക് കോപ്പർ മൈനിൽ ഖനനം തുടങ്ങിയിരുന്നു. താലിബാനാണ് അതിന് സുരക്ഷ നൽകുന്നത്. ഖനനത്തിൽ നിന്ന് നികുതി ഈടാക്കുന്ന താലിബാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നൂറ്റി അൻപത്തിനാല് ബില്യൺ ഡോളറാണ് നേടിയത്. ഈ പണമാണ് അവർ റോഡുകൾ, തുരങ്കങ്ങൾ, മറ്റ് പദ്ധതികൾ എന്നിവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. വടക്കൻ തെക്കൻ അഫ്ഗാനിസ്ഥാനെ ബന്ധിപ്പിക്കുന്ന മലകളിലെ പതിനൊന്നായിരത്തോളം അടിയുള്ള അപകടകരമായ രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ തുരങ്കമായ സാലാങ് ടണലും താലിബാൻ പുതുക്കി പണിതിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സോവിയറ്റുകൾ നിർമ്മിച്ച ഇത് മോശം വായു, പൊടി, മഞ്ഞിടിച്ചിലുകൾ എന്നിവ കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ റോഡുകളിൽ ഒന്നായിരുന്നു. ഒരു ദിവസം രണ്ടായിരത്തോളം വാഹനങ്ങൾക്കായി ഉണ്ടാക്കിയ ഇതിലൂടെ ഇപ്പോൾ ഒൻപതിനായിരത്തോളം വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ടത്രേ. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു വലിയ അപകടത്തിൽ രണ്ടായിരത്തി എഴുന്നൂറോളം ആളുകൾ വരെ മരിച്ചുപോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് താലിബാൻ നൂറ് മില്യൺ ഡോളറിന് ഇത് പുനർനിർമ്മിച്ചത്. ഇത് അവരുടെ ഒരു വർഷത്തെ നികുതി വരുമാനത്തിന്റെ നാലിലൊന്നാണ്. താലിബാൻ പ്ലാൻ ചെയ്യുന്ന തരത്തിൽ അവരുടെ പ്രൊജക്ടുകൾ വിജയിച്ചു കഴിഞ്ഞാൽ അവ അഫ്ഗാനിസ്ഥാൻ എക്കണോമിയെ തന്നെ മാറ്റിമറിക്കുകയും അത് അഫ്ഗാനിസ്ഥാനെ ശക്തമായ രാജ്യമാക്കി മാറ്റുകയും ചെയ്യും. ഏതായാലും താലിബാന്റെ ഇത്തരത്തിലുള്ള ഫ്യൂച്ചർ പ്രൊജക്ടുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.